നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊതുവായി ഓരോരുത്തരും ഓരോ ദിവസവും കഷ്ടപ്പെടുന്നത് പണത്തിന് വേണ്ടിയാണ്. പണമുണ്ടെങ്കിൽ മാത്രമേ സന്തോഷത്തോടു കൂടി മനസ്സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. മക്കളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും ശരി, അതല്ല അവരുടെ വിവാഹം, ഭക്ഷണം, വസ്ത്രം, ആരോഗ്യകരമായ ജീവിതത്തിന്, അങ്ങനെ എല്ലാറ്റിനും പണം പ്രധാനമായ ഒരു ഘടകമാണ്. അങ്ങനെയുള്ള പണത്തെ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കുന്ന ഒരു സിമ്പൽ അല്ലെങ്കിൽ ഒരു ചിഹ്നത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഫെഹോ സിമ്പൽ എന്നാണ് ഈ ഒരു സിമ്പലിൻ്റെ അല്ലെങ്കിൽ ചിഹ്നത്തിൻ്റെ പേര്. പണത്തെ ആകർഷിക്കുന്നതിന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ അതിനെല്ലാം ഒരു പരിഹാരം കാണുവാനും ഈ ഒരു സിമ്പൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് തൊഴിലില്ലാതെ വിഷമിക്കുന്ന അല്ലെങ്കിൽ ഒരു ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരാൾ ഈ ഒരു ചിഹ്നം പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ കടബാധ്യത മൂലമാണ് വിഷമിക്കുന്നതെങ്കിൽ ആ കടങ്ങൾ തീർക്കുന്നതിനുള്ള മാർഗം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഇനി കുടുംബ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കലഹങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഉടനടി തന്നെ മാറിക്കിട്ടുന്നതുമാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആർക്കെല്ലാം ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണോ ഉള്ളത് അവരെല്ലാവരും ഈ ഒരു സിമ്പൽ കാണുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് പണത്തിനെക്കുറിച്ച് എടുത്തു പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒരു മുക്കാൽ ഭാഗത്തോളം ആൾക്കാർക്കും ഉണ്ടാകുന്ന പ്രശ്നം സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ ആവശ്യത്തിനായി കടബാധ്യതകൾ തീർക്കുന്നതിനായി നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കുവാൻ മാത്രമല്ല എപ്പോഴും നമ്മുടെ കയ്യിൽ പണം നിലനിൽക്കുവാനും ഈ സിമ്പൽ ഏതെല്ലാം രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോയിൽ കാണുന്ന ഈ ഒരു സിമ്പലാണ് ഫെഹു സിമ്പൽ. ഈ ഫെഹു സിമ്പലിന് ഒരു പ്രത്യേക ഊർജം അല്ലെങ്കിൽ എനർജി ഉണ്ട്. ഈ ഫെഹു സിമ്പൽ കൂടുതലായും പുറം രാജ്യത്തുള്ളവരാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇപ്പോൾ നമുക്ക് പ്രയോജനമുള്ളത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റ് എഫ് എന്ന അക്ഷരത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു സിമ്പൽ ഉള്ളത്. ഈ ഒരു ചിഹ്നം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ സമ്പൽ സമൃദ്ധി, നല്ല ആരോഗ്യം, സന്തോഷം, കൂടാതെ പ്രോസ്പെരിറ്റി, വെൽത്ത്, അങ്ങനെയെല്ലാം തന്നെ നമുക്ക് നേടിത്തരുവാൻ ശക്തിയുള്ള ഊർജമുള്ള ഒരു സിമ്പലാണിത്. ഇനി ഈ ചിഹ്നം ദിവസം തോറും നമ്മൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. ഫെഹു സിമ്പൽ പ്രയോജനപ്പെടുത്തേണ്ട ഒന്നാമത്തെ രീതി ഏതാണെന്നാൽ, നിങ്ങളുടെ ഇടത് കൈയുടെ തള്ളവിരലിൻ്റെ അടിഭാഗത്തായി ഈ ഒരു സിമ്പിൾ എഴുതാവുന്നതാണ്. തള്ളവിരലിന് തൊട്ട് താഴെയായി വരുന്ന ആ ഒരു ഭാഗമാണ് വീനസ് മേട് എന്ന് പറയുന്നത്. ശുക്രന്റെ ആധിക്യം നിറഞ്ഞ ആ ഒരു ഭാഗത്ത് ഈ ഒരു സിമ്പിൾ എഴുതുക. ഇങ്ങനെ എഴുതുന്നതിലൂടെ പണ ആകർഷണ ശക്തി കൂടുന്നതാണ്. അതായത് ശുക്രഭഗവാന്റെ ആധിക്യം നിറഞ്ഞ ഈ ഒരു ഭാഗത്ത് കുബേരന്റെ ഇഷ്ടനിറമായ പച്ച നിറമുള്ള പേന കൊണ്ടാണ് ഈ സിമ്പിൾ എഴുതേണ്ടത്. വശീകരണ ശക്തി അല്ലെങ്കിൽ ആകർഷണ ശക്തി കൂടുതൽ ഉള്ള ഒരു നിറമാണ് പച്ച എന്നത്. അതുകൊണ്ട് തന്നെ പച്ച നിറത്തിലുള്ള പേനയോ പെൻസിലോ സ്കെച്ചോ ഉപയോഗിച്ച് നിങ്ങളുടെ ഇടത് കൈയിൽ നിങ്ങൾക്ക് ഈ സിമ്പിൾ വരയ്ക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ കുളിച്ചതിന് ശേഷം നിങ്ങളുടെ ഇടത് കൈയിൽ ഈ ഒരു സിമ്പിൾ നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. ഇനി രാവിലെ കയ്യിൽ എഴുതി നിങ്ങളുടെ ജോലികൾക്കിടയിൽ നിങ്ങൾ എഴുതിയത് മാഞ്ഞു പോയാൽ ഉച്ച കഴിഞ്ഞ് വീണ്ടും നിങ്ങളുടെ ജോലികളെല്ലാം തീർത്തതിന് ശേഷം വീണ്ടും നിങ്ങളുടെ ഇടത് കൈയിൽ ആ എഴുതിയ ഭാഗത്ത് തന്നെ വീണ്ടും എഴുതുന്നതിൽ തെറ്റില്ല. അതായത് എപ്പോഴും ഈ ഒരു സിമ്പിൾ നിങ്ങൾ കാണുന്ന രീതിയിൽ നിങ്ങളുടെ ഇടത് കൈയിൽ എഴുതുക. ഇനി ഇത് കൂടാതെ ചെറിയൊരു കാർഡ്ബോർഡിൽ ഈ സിമ്പിൾ എഴുതിയതിന് ശേഷം ഈ കാർഡ്ബോർഡ് നിങ്ങളുടെ മണി പേഴ്സിൽ വെക്കാവുന്നതാണ്. എപ്പോഴെല്ലാം പേഴ്സ് തുറക്കുന്നുവോ അപ്പോഴെല്ലാം ഈ ഒരു കാർഡ്ബോർഡ് എടുത്ത് ആ സിമ്പിൾ നിങ്ങൾ കാണുക. കാർഡ്ബോർഡിൽ എഴുതുമ്പോഴും പച്ച നിറം കൊണ്ടാണ് ഈ ഒരു സിമ്പിൾ എഴുതേണ്ടത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല പ്രായമായവർക്കോ കുട്ടികൾക്കോ ഏതു മതത്തിലുള്ളവർക്ക് പോലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ കുളിക്കണമെന്ന നിർബന്ധമില്ല, അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചു പോയി പീരീഡ്സ് ആയിരുന്നു, അങ്ങനെയുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇതിനില്ല. ഇനി നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ മണി പേഴ്സിലോ മാത്രമല്ല ഈ ഒരു സിമ്പൽ അടിക്കടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഇടങ്ങളിലെല്ലാം ഈ ഒരു സിമ്പൽ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. മുഖം നോക്കുന്ന കണ്ണാടിയുടെ അരികിലും ഈ സിമ്പൽ നിങ്ങൾക്ക് എഴുതി ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി ഒരു ചെറിയ പേപ്പറിൽ ഈ സിമ്പൽ എഴുതി ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ തലയിണയുടെ അടിയിലും ഇത് വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ഉറങ്ങുന്നതിന് മുൻപ് ഈ ചിഹ്നം നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചിഹ്നം എടുത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് പല ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല കുടുംബത്തിൽ നല്ല രീതിയിൽ സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നതുമാണ്. നിത്യേന ഇത് കാണുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിൽ പണം വന്നു ചേരുവാൻ ആരംഭിക്കുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഏത് പ്രശ്നമാണോ ഉള്ളത് ആ ഒരു പ്രശ്നം തീരും. ആ ഒരു വിശ്വാസത്തോടു കൂടി വേണം ഇത് കാണുവാൻ. ഇനി മൂന്നാമതായി ഇതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. ഒരു ബേലീഫ് എടുക്കുക. ആ ബേലീഫിൽ ഈ സിമ്പൽ എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്രശ്നമാണോ ഉള്ളത്, ആ പ്രശ്നത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കണം എന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഇല നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ ഈ സിമ്പലിനോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എഴുതാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയാണ് വേണ്ടതെങ്കിൽ സിമ്പലിനോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ രീതിയിൽ എഴുതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണിത്. അതായത് മാജിക് പോലെ ഇൻസ്റ്റൻ്റായി റിസൾട്ട് കിട്ടുന്നതാണ്. അത്രയേറെ പവർഫുള്ളായ ഊർജമുള്ള ശക്തിയുള്ള ഒരു സിമ്പലാണിത്. യാതൊരു പണച്ചെലവിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ വളരെ സിമ്പിളായി എളുപ്പത്തിൽ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു പവർഫുള്ളായ മെത്തേഡാണിത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന ഏത് തരത്തിലുള്ള ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും ശരി, അതിനെല്ലാം എനിക്കൊരു പരിഹാരമുണ്ടാകണം, ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് ലഭിക്കും, അങ്ങനെ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഇത് ചെയ്യുവാൻ. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ ഒരു വിശ്വാസമാണ് പ്രധാനം. അങ്ങനെ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ മാത്രമേ അതിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകൂ. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുമുള്ളൂ. വെറും ഒരു പരീക്ഷണാർത്ഥം ഏത് കാര്യം ചെയ്താലും അതിന് നമുക്ക് റിസൾട്ട് കിട്ടില്ല. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇത് നടക്കുമോ ആ ഒരു ചിന്തയാണ്, ആ ഒരു നെഗറ്റിവിറ്റിയാണുള്ളത്. നമ്മുടെ ഉള്ളിൽ ഏത് തരത്തിലുള്ള ചിന്തയാണോ ഉള്ളത് അതാണ് റിയാലിറ്റി ആയിട്ട് അല്ലെങ്കിൽ സത്യമായി വന്നു ചേരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എപ്പോഴും നന്മയുള്ള പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കുവാൻ പാടുള്ളൂ. അതുകൊണ്ട് മാജിക് പോലെ റിസൾട്ട് നൽകുന്ന ഈ ഒരു സിമ്പൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തി നോക്കുക. തീർച്ചയായും വളരെ അത്ഭുതകരമായ മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.